നമുക്കൊരു ഇടവേളയിലേക്ക് പോകേണ്ടതുണ്ട്.
അത് ശരിയല്ല, അത് അതില് കാര്യമില്ല,
ആ ഭാഷ ശരിയല്ല കോയ സാർ, ആ ഭാഷ ശരിയല്ല. ഇതിന്റെ ഉത്തരവാദിത്തം ഒന്ന് മിണ്ടായിരിക്കും രാഘവേട്ടാ.
അതില് കാര്യമില്ല.
ഞാനൊന്നും പറഞ്ഞില്ല.
അതെ, നിങ്ങൾ ഇങ്ങനെ ബഹളം വെച്ചാൽ പറ്റില്ല. ഒരു നിമിഷം, നമുക്ക് അത്യാവശ്യമായ ഒരു ഇടവേളയിലേക്ക് പോകേണ്ടതുണ്ട്.
ഇടവേള.
ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.
ഓ, ഇതുവരെ പിടിച്ചു നിന്നു.
ഇടവേള.
ആ,
ആ ആ ഓക്കെ ഓക്കെ, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ
ചർച്ച കുഴപ്പമൊന്നും ഉണ്ടായില്ല അല്ലേ?
ഇല്ല ഇല്ല, എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും?
പറയാം.
ഏയ് ഒന്നുമില്ല, അതൊക്കെ ആവശ്യം തന്നെയാണ്.
ശ്രീ കോയ, കേക്കാമോ?
ആ ഹലോ ഹലോ, ആ മണ്ടു പറഞ്ഞോ.
ആ, ഇപ്പൊ ഇടവേളയാണ്, മൂന്ന് പേരോടും കൂടിയാണ് ഞാൻ പറയുന്നത്.
ആ ആ
ഓ ഓ
ഇതിപ്പം നമ്മൾ ടെലികാസ്റ്റ് ചെയ്യില്ല, കേൾക്കുകയുമില്ല.
ആ
ആ
ഓക്കെ, നമുക്കിപ്പോ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പം ചർച്ച ആ വിഷയത്തെ കുറിച്ചായാലോ?
എന്താണ്
അപ്പൊ ഇത് വേണ്ട.
ഇതിപ്പോ ഒരു ഹരായിട്ട് വരികയായിരുന്നല്ലോ.
അല്ല, ഇതിപ്പോ ഇതേപ്പറ്റി പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആ ആ
അത് മാത്രമല്ല, ഇപ്പൊ വന്നേക്കുന്ന ന്യൂസ് കുറച്ച് ചൂടുള്ള വാർത്തയാണ്.
അതെ, ആ
അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹൈപ്പും കിട്ടും, കൂടുതൽ ജനകീയമാവും.
ആ അത് ശരി.
അല്ല, കുറച്ചും കൂടി വെല്ലുവിളിച്ചിട്ട് അതിലോട്ട് പോയാ പോരെ?
അല്ല അല്ല, നമുക്ക് ഇതിൽ തുടങ്ങാമല്ലോ ചർച്ച.
അല്ല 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 അതെ അതെ അല്ലേ, അതെ.
ആ ആ
എന്താ വിഷയം എന്താണ്?
അതായത് ഈ മുഴുവൻകുഴി എന്ന് പറയുന്ന സ്ഥലത്തെ കുളത്തിൽ നിന്നൊരു തലയോട്ടി കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഓ ഓ
ആ, അപ്പൊ തലയോട്ടിയാണ് വിഷയം.
ആ ആ
ആ
അത് ശരി. ആ ആ
ഓക്കെ ആണോ രാഘവൻ സാർ?
അത്
എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് നല്ല പിടിപാടില്ല.
എന്ത് പിടിപാട്, ഇതൊക്കെ നമുക്ക് കിട്ടണ നമ്മുടെ സ്വന്തം തലയോട്ടിലുള്ള തലച്ചോറ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, അതൊന്ന് ഉപയോഗിക്കുക, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കിട്ടും.
അതെ. അല്ല രാഘവേട്ടാ, രാഘവേട്ടാ, ചർച്ചയൊന്നും മാറണ്ട. നേരത്തെ ഒച്ചെടുത്തില്ലേ, അതുപോലെ തലയോട്ടി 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 എന്ന് പറഞ്ഞ് ഒച്ചെടുത്തോണ്ടിരുന്നാ മതി.
അല്ല, നിങ്ങളൊരു സൈഡിൽ എന്നെ പറഞ്ഞോണ്ടിരുന്നാൽ മതി, ബാക്കി ഞാനും പ്യാരും കൂടിയിട്ട് പിടിച്ചോളാം, അത്
ഞങ്ങൾ അതെ, ആ ഞങ്ങൾ പിടിച്ചോളാം.
അപ്പൊ കോയ ഓക്കെ അല്ലേ?
കുഴപ്പമില്ല. ഓക്കെയാണ് ഓക്കെയാണ്. അല്ല നിങ്ങളേ ഇപ്പൊ എന്താ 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 മണ്ഡോദരി എന്താ പറയാൻ പോണ്?
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്.
അതിപ്പോ ഞാൻ വാർത്ത പറഞ്ഞതിന് ശേഷം ലൈവായിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിൽ കയറി പിടിച്ചാൽ മതി.
അതെ,
ആ അപ്പൊ അത് ആ സാഹചര്യം അനുസരിച്ച് താളത്തിന് എന്താ വെച്ചാ പറയാം.
അതെ,
പരസ്യം തീർക്കല്ലോ, ഒറ്റ മിനിറ്റ്, ഞാനൊരു കോൾ ചെയ്തേക്കട്ടെ.
ആ വേഗം ആയിക്കോട്ടെ.
ആ പ്രസിഡന്റെ, നമ്മുടെ ഈ ചർച്ച ഒന്ന് മാറ്റുകയാണ്. ആ ഇതുവരെ നമ്മൾ സ്കോർ ചെയ്തല്ല. അപ്പൊ മുഴുവൻ കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുളത്തിൽ നിന്ന് ഒരു തലയോട്ടി കിട്ടിയിട്ടുണ്ടോ? ആണാ? ആ അപ്പൊ ആ വിഷയമാണ് ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യാൻ പോണ. അപ്പൊ അതിന്റെ കുറച്ച് പോയിന്റ്സുകൾ എന്റെ വാട്സപ്പിലോട്ട് ഇട്ടേ. ആ ആ ആ അത് അവരെ ഭരണപക്ഷത്തിനെ തന്നെ പറഞ്ഞാ മതി.
എന്താ പ്യാരി?
ആ ആ നല്ല മൂർച്ച ഉള്ളതേ. ഓക്കെ, ആ റെഡി റെഡി.
ഓക്കെ, റെഡി അല്ലേ?
Ready ready.
കഴിയാൻ സമയം കേട്ടോ.
ആ.
ആ
ഇടവേളയ്ക്ക് ശേഷം നമ്മൾ തിരികെ എത്തുന്നത് ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ്. മുഴുവൻ കുഴി എന്ന സ്ഥലത്ത് കുളത്തിൽ നിന്നും സുന്ദരിയായ ഒരു യുവതിയുടെ തലയോട്ടി കിട്ടിയിരിക്കുന്നു. ശ്രീ വെള്ളിക്കട്ടി കോയ, എന്താണ് താങ്കൾക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
ഇത് സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയുടെ തലയോട്ടിയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ പിടുത്തം കിട്ടിയത്? അത് എത്ര ആലോചിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നു.